മർക്കോസ് 16
17, 18.
കൂടെ വിശ്വസിക്കുന്നവർ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. ശരിയാണോ സാർ?
വിശ്വസിക്കുന്നവരുടെ കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും.
അവർ എന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്ത് കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും.
ഓക്കെ, അപ്പം ഒന്ന്, ദൈവത്തിന്റെ പ്രത്യേകമായ ഈ പരിശുദ്ധാത്മാവിന്റെ വരം, രോഗശാന്തി വരം നമുക്കെല്ലാവർക്കും ഉണ്ട്. അത് ശാരീരികമോ മാനസികമോ ആത്മീയവുമായി പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യർക്ക് പ്രത്യേകമായി സൗഖ്യത്തിന് വേണ്ടിയുള്ള വരം കൂടെയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിത പങ്കാളിക്കോ നമ്മുടെ മക്കൾക്കോ മാതാപിതാക്കൾക്കോ ഒക്കെ ഏതെങ്കിലുമുള്ള പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വഴിയാണ് ഈ വരം നമ്മളിൽ ഉണ്ടോ എന്ന് നമ്മൾ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ വീട്ടിൽ പ്രിയപ്പെട്ട ജീവിത പങ്കാളിക്കോ മക്കൾക്കോ എന്തെങ്കിലും മാനസികമായ അല്ലെങ്കിൽ വളരെ പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളങ്ങനെ പ്രാർത്ഥിക്കുമോ? ചിലപ്പോൾ നമ്മൾ തന്നെയായിരിക്കും മാനസിക പ്രയാസം ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ പ്രാർത്ഥിക്കാനല്ലേ? അല്ലെങ്കിൽ ശാരീരികമായ രോഗങ്ങളിലൂടെ ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ഒക്കെ വേണ്ടിയിട്ട് ആ വിധത്തിൽ നമ്മുടെ കുടുംബത്തിൽ ജീവിക്കുന്നവർക്ക് വേണ്ടി നമ്മളങ്ങനെ പ്രാർത്ഥിക്കണം. അത് വിശ്വാസപരവുമായി ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത് രോഗശാന്തി വരത്തെ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചാൽ സുഖപ്പെടുമെന്ന് നമ്മുടെ കൂടെയുള്ള മനുഷ്യർക്ക് വിശ്വാസമുണ്ടോ എന്നുള്ള ഒരു ചോദ്യമായിട്ട് അവിടെ നിൽക്കുകയാണ്. ഈശോ മുഴുവൻ തൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ഈ രോഗശാന്തി വരം നമുക്കറിയാം. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നത്, തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്നത്, രക്തസ്രാവക്കാരി സ്ത്രീയെ സുഖപ്പെടുത്തുന്നത്, അന്ധന് കാഴ്ച കൊടുക്കുന്നത്, അങ്ങനെ എത്രയോ തലങ്ങളിൽ ഈ രോഗസൗഖ്യത്തിൻ്റെ അത്ഭുതങ്ങൾ ഈശോ തൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ആ ഈശോയുടെ ശക്തി ഈശോയെ സ്വീകരിച്ചിരിക്കുന്ന, ഈശോയിൽ വിശ്വസിച്ചിരിക്കുന്ന, അവിടുത്തെ ശരീരവും രക്തവും വാങ്ങി നിരന്തരം ഭക്ഷിക്കുന്ന നമ്മൾ ഓരോരുത്തരിലും ഉണ്ട് എന്ന് നമുക്കൊരു ബോധ്യമുണ്ടാവണം, ഒരു ചിന്തയുണ്ടാവണം. ആ ബോധ്യത്തോടും ചിന്തയോടും വിശ്വാസത്തോടും കൂടി വേണം ഞാൻ പ്രാർത്ഥിക്കാനായിട്ട്. ഞാൻ പ്രത്യേകിച്ച് ഓർക്കുന്നുണ്ട്, മക്കൾക്ക് രോഗികളായിട്ടുള്ളപ്പം അവരെ പനിയോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അന്നൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് പറയും. ആ പ്രാർത്ഥന അവർക്ക് രോഗസൗഖ്യം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാനസികമോ ആത്മീയമോ ആയിട്ടുള്ള എല്ലാ മേഖലകളിലുമാകട്ടെ, ഒരു പനി വരുമ്പോൾ, തലവേദന വരുമ്പോൾ, പ്രയാസം അനുഭവപ്പെടുമ്പോൾ, ഒരു മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുമ്പോൾ, മനസ്സ് ഭാരപ്പെടുമ്പോൾ, പ്രാർത്ഥിക്കാനായിട്ട് കഴിയാതെ വരുന്ന അവസരങ്ങളിൽ, അല്ലെങ്കിൽ വളരെ മാനസിക ആത്മീയമായി ഒന്നും ചെയ്യാൻ കഴിയാത്ത പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴൊക്കെ ഈ വിധത്തിൽ നമ്മുടെ വരങ്ങൾ, രോഗശാന്തി വരം ഉപയോഗിക്കണം. ഭാഷാവരം മാത്രമാണ് നമുക്ക് വേണ്ടി ഉപയോഗിക്കാനായിട്ടുള്ളത്. ബാക്കി എല്ലാ വരങ്ങളും അപരനു വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്. ഭാഷാവരം നമുക്ക് വേണ്ടി തന്നെ, ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ ഭാഷാവരത്തിൽ എനിക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ ഭാഷാവരത്തിൽ കേട്ടുകൊണ്ടിരിക്കുകയും ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാം. ഈ ഭാഷാവരം മാത്രമാണ് നമുക്ക് വേണ്ടി, നമ്മുടെ ആത്മീയ ഉന്നമനത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വരം. ബാക്കി എല്ലാ വരങ്ങളും അപരന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ കൂടെ ജീവിക്കുന്ന, എൻ്റെ ചുറ്റുപാടുമുള്ള പ്രയാസം അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ചിലപ്പോൾ മേത്ത് തൊട്ടൊന്നും പ്രാർത്ഥിക്കണമെന്നില്ല. നമ്മുടെ അയൽപക്കത്തുള്ള നമ്മളെ ബന്ധുക്കളെ ഒരു രോഗത്തിലാണെന്ന് അറിയുമ്പോൾ നമ്മൾ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വഴി ദൈവാത്മാവ് ഇടപെടുകയും അവർക്ക് സൗഖ്യവും സമാധാനവും ശാന്തതയും ഒക്കെ നൽകാനായിട്ട് ഇടവരും എന്നുള്ളതാണ്. അപ്പം ഈ രോഗശാന്തി വരത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മളെ പരസ്പരം, എനിക്ക് തോന്നുന്നു നമ്മൾ ഒന്ന് രണ്ടാഴ്ച എങ്ങാണ്ട് ഈ സെഷൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ പ്രാർത്ഥിക്കുകയും ആ വിധത്തിൽ പ്രാർത്ഥിച്ച് സൗഖ്യം നേടിയ ആൾക്കാരുടെ അനുഭവങ്ങളൊക്കെ ആരൊക്കെയോ പറഞ്ഞത് ഞാൻ എൻ്റെ ഓർമ്മയിൽ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളങ്ങനെ പ്രാർത്ഥിക്കുന്നത് വഴി ഇന്നും സാധ്യമാണ്. നമ്മൾ ഒരുമിച്ച് നമ്മുടെ കൂട്ടായ്മയിൽ, നമ്മുടെ ഈ ഓൺലൈനിൽ ഒരുമിച്ച് വരുമ്പോഴാവട്ടെ, ഫിസിക്കലായിട്ട് വരുമ്പോഴാവട്ടെ, നമ്മൾ ഒരുമിച്ച് ആ പ്രാർത്ഥനയിലൂടെ സൗഖ്യം നേടാനായിട്ട് നമുക്ക് ഇടവരും. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സൗഖ്യം വഴി ക്രിസ്തുവിലേക്ക് കുറെ കൂടി തിരിയുന്നതിന് ഈശോ ഈ രോഗശാന്തിയൊക്കെ നടത്തിയപ്പോൾ അതുവഴി ആൾക്കാരെ ക്രിസ്തുവിന്റെ പക്കലേക്ക്, പിതാവായ ദൈവത്തിന്റെ പക്കലേക്കും അവിടുത്തെ സ്നേഹം അനുഭവിക്കുന്നതിനും മാനസാന്തരത്തിലേക്ക് തിരികെ തിരിച്ചു വരുന്ന, ദൈവത്തിന്റെ പക്കലേക്ക് തിരിച്ചു വരുന്നതിനും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനും ഒക്കെ ഇടയായ സംഭവങ്ങൾ വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിൽ രക്തസ്രാവക്കാരി സ്ത്രീയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ധാരാളം സംഭവങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു രോഗശാന്തി വരാൻ വേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ സമയം അല്പസമയം ഒന്ന് സ്തുതിച്ച് നമ്മുടെ കൂട്ടത്തില് ഏതെങ്കിലും വിധത്തിലുള്ള രോഗത്തിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് പറയാമോ? നമ്മൾ ഈ സമയം ഒന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
എനിക്ക് ഷോളർ പെയിൻ ആണ്, കുറെ നാൾ കൊണ്ടുണ്ട്, എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാണ്?
സുനി. സുനി.
സുനി. എന്ത് അസുഖം പറഞ്ഞേ?
സോളർ, ഇടത് സൈഡത്തെ സോളർ.
തോളിന്റെ അടുത്ത്.
അതെ അതെ.
കുറെ കാലമായോ തുടങ്ങിയിട്ട്?
ആ, കുറെ കാലമായി. ഡോക്ടറെ കാണിച്ച്, ഓർത്തോനെ കാണിച്ചിട്ട് കുറയുന്നില്ല. എക്സ്റേ ഒക്കെ എടുത്തിട്ട് ഗുളികയൊക്കെ കഴിക്കുന്ന, എന്നിട്ടും കുറയുന്നില്ല.
ഓക്കെ, നമുക്ക് ഈ സമയം സുനിലിന് വേണ്ടി പ്രാർത്ഥന നോക്കാം. വേറെ ആർക്കെങ്കിലും ഉണ്ടോ?
നമുക്ക് പ്രത്യേകമായിട്ട് സുനിലേട്ടനെ കർത്താവിന്റെ കരങ്ങളിൽ കൊടുത്ത് പ്രത്യേകമായിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രത്യേകമായിട്ട് തോളിന്റെ ആ വല സൈഡിലുള്ള വേദന, ആ തോളിന്റെ പ്രയാസങ്ങളെ, കടന്നു പോകുന്ന ബുദ്ധിമുട്ടുകളെ എല്ലാം കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം.
Hallelujah, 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 hallelujah.
കർത്താവ് സുഖം നൽകാനായിട്ട്, സൗഖ്യം നൽകാനായിട്ട് അവിടത്തേക്ക് ആകുമെന്നുള്ളത് നമുക്ക് ഉറപ്പായും വിശ്വസിക്കാം.
കർത്താവേ,
നമുക്ക് ഭാഷാവരത്തിൽ അല്പസമയം സ്വതന്ത്രമായി എല്ലാവരും സ്വതന്ത്രമായ വിശ്വാസത്തോടെ
ഹല്ലേലൂയ, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah,
ഭാഷാവരത്തിൽ പ്രാർത്ഥിച്ചേ. hallelujah, hallelujah, hallelujah.
hallelujah, hallelujah,
She അലാ Hari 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 അലാ ഹര ഹരി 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 ഹരി.
കർത്താവേ, ഈശോയെ കടന്നു വരണമേ പൊന്നു കടന്നു വരണമേ ഈശോയെ, കടന്നു വരണമേ ഈശോയെ, കടന്നു വരണമേ നാഥ പൊന്നു തമ്പുരാനെ കടന്നു വരണമേ, കടന്നു വരണമേ, തൊടണമേ ഈശോയെ, കടന്നു തൊടണമേ ഈശോയെ.
അവിടെ എല്ലാവരും ആത്മാർത്ഥതയോടെ ആഗ്രഹത്തോടെ സുനിലെ ചേട്ടന്റെ ജീവിതത്തെ ദൈവകരങ്ങളിൽ കൊടുത്ത് ആ പ്രയാസത്തെയും വേദനയെയും ബുദ്ധിമുട്ടുകളെയും എല്ലാം കൊടുത്ത് ഉള്ള മാനസിക പ്രയാസങ്ങളെ, സാമ്പത്തികമായ ഞെരുക്കങ്ങളെ, പ്രതിസന്ധികളെ എല്ലാം കൊടുത്ത് ആ മരുന്നിനെയും ഡോക്ടറെ എല്ലാം കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah. കർത്താവേ, കർത്താവേ, ഞങ്ങളുടെ ആരാധന രോഗങ്ങളിൽ നിന്ന്
ഹല്ലേലൂയ. ഷിയാല ഹരി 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 ഹരി. ദൈവമേ ആരാധന, ആരാധന, ആരാധന.
പൊന്നു കർത്താവേ, ഈശോയെ, തിരുരക്തത്താൽ മുദ്രയിട്ട് കർത്താവേ, വരണമേ ഈശോയെ.
ഷില ഹര ഹരി ഹരി അല ഹര ഹരി അല ലാ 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 ലാ. ദൈവമേ ആരാധന. കർത്താവായ ദൈവമേ നീ തൊടണമേ, സൗഖ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അവിടുന്ന് ശക്തമായ വരണമേ.
ഹല്ലേലൂയ. ദൈവമേ ആരാധന.
hallelujah, hallelujah.
ഷിയാല ലാ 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 ലാ.
സാധ്യമാണല്ലോ പൊന്നു തമ്പുരാനെ. എത്രയെത്ര രോഗസൗഖ്യങ്ങൾ
കുറച്ചുകൂടെ
കർത്താവേ,
കൊടുത്തവനല്ലേ കർത്താവേ ഈശോയെ.
ആഗ്രഹത്തോടെ ചിലരോട് പ്രാർത്ഥിക്കാനായിട്ട് കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാനായിട്ട്.
എത്രയെത്ര രോഗസൗഖ്യങ്ങളാണ് കർത്താവ് അവിടുന്ന് നൽകുന്നത്.
ഹല്ലേലൂയ. ശാല ഹരി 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 ഹരി.
നിന്നെ സ്നേഹിക്കുന്ന മക്കളായിരിക്കുന്ന ഞങ്ങളെ കർത്താവ് നിനക്കായി ഞങ്ങൾ ഒരുങ്ങി നടക്കുന്ന സമയങ്ങളാണിതെല്ലാം കർത്താവെ.
ദൈവമേ ആരാധന, ആരാധന. ശാല ലാ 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 ലാ. സുനിൽജിയോട് ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് കർത്താവ് ആവശ്യപ്പെടുന്നു. സുനിൽ ഭാഷാവരത്തിൽ, സുനിലേട്ടൻ ഭാഷാവരത്തിൽ അല്പസമയം പ്രാർത്ഥിക്കട്ടെ.
അവിടുന്ന് ഞങ്ങളെ ആശീർവദിക്കണമേ. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കണമേ പൊന്നു തമ്പുരാനെ.
ഹല്ലേലൂയ. ശാല ഹലിയ ഹര ഹരി ഹരി ലാ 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 ലാ.
Hallelujah, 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 hallelujah,
Glory hallelujah, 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 hallelujah.
hallelujah, hallelujah. കർത്താവേ, ഹല്ലേലൂയ.
കർത്താവേ,
രോഗങ്ങളെല്ലാം സൗഖ്യം കൊടുക്കണമേ ഈശോയെ, ഈശോയെ, സൗഖ്യം കൊടുക്കണമേ ഈശോയെ.
സുനിലേട്ടന്റെ മക്കൾ എത്ര പേരാണുള്ളത്? രണ്ടാണോ മൂന്നാണോ? സുനിൽ
തമ്പുരാനെ, സൗഖ്യം കൊടുക്കണം ഈശോയെ,
സുനിലേട്ടാ മക്കൾ എത്ര പേരുള്ളത്? രണ്ടാണോ മൂന്നാണോ?
ആ, ഒരാണ് ഒരു പെൺകൊച്ച്, രണ്ടുപേരാ.
ഈശോയെ.
രണ്ടുപേരും. മൂത്ത ആള് ഏതിനാണോ?
ആണ, 7 വയസ്സ് കഴിഞ്ഞു.
രണ്ടാമത്തെ ആള്?
4 വയസ്സ് കഴിഞ്ഞു.
ഹല്ലേലൂയ. നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. നമുക്ക് അവസാനം കുറച്ച് സമയങ്ങളിൽ പ്രാർത്ഥിക്കാം. കർത്താവ് തീർച്ചയായിട്ടും സൗഖ്യം നൽകും. അതിലൂടെ കടന്നു പോകാം. നിരന്തരമായ ഒരു പ്രാർത്ഥനയല്ല, നിരന്തരമായ ഒരു പ്രാർത്ഥനയിലൂടെ. ചേച്ചി വീട്ടിലുണ്ടോ ചേട്ടാ?
ആ, ഇല്ല, ഇപ്പൊ ഡാനിയൽ അച്ഛന്റെ കൺവെൻഷനിലിരിക്കുക. ആരാധന ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. മാമ്പള്ളി, തിരുവനന്തപുരം ജില്ല മാമ്പള്ളിയിലാണ് നടക്കുന്നത് ഡാനിയൽ അച്ഛന്റെ കൺവെൻഷൻ.
ഓ അത് ശരി. ഇന്ന് വൈകിട്ടൊക്കെ വരുമ്പം ചേച്ചി വൈകിട്ട് വീട്ടിൽ വരുമല്ലോ അല്ലേ?
ആ, വരും വരും.
ചേച്ചിയോടും പിള്ളേരോടും ഒക്കെ കൈ തോളേൽ വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറയണം. അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടോ?
ആ, അങ്ങനെ പ്രാർത്ഥിക്കാറില്ല. കുടുംബ പ്രാർത്ഥനയില് കയ്യുയർത്തി ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ പരസ്പരം.
അങ്ങനെ ഞങ്ങളല്ല ചേട്ടന്റെ അസുഖമുള്ള പ്രയാസമുള്ള ആ സ്ഥലത്ത് കൈവച്ച് വിശ്വാസത്തോടെ അവർ മൂന്ന് പേരും കൂടെ ഓരോ എല്ലാ ദിവസവും ഒന്ന് പ്രാർത്ഥിക്കാൻ പറയണം കേട്ടാ.
Okay okay.
കർത്താവ് ആ വിധത്തിൽ സൗഖ്യം നൽകും.
നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ അങ്ങനെ രോഗികളായിട്ടുള്ളവർക്കൊക്കെ ഈ ഒരു വരം പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ കൂടെ ഫലമായിട്ടാണ് ഞാൻ ഈ പറയണത്. നമ്മുടെ വീട്ടിൽ ഉള്ള വേറെ ആരുടെ അടുത്ത് പോകണ്ട, നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ രോഗികളായിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി സ്നേഹത്തോടെ അവരെ ചേർത്ത് പിടിച്ച് കുറച്ച് ദിവസം പ്രാർത്ഥിക്കുക. അതുവഴി കർത്താവിൻ്റെ സൗഖ്യം നമുക്ക് ലഭിക്കുന്നത് നമുക്ക് അനുഭവിക്കാനായിട്ട് ആ വരം നമ്മളിലുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് പറ്റുമെന്നുള്ളതാണ്. അടുത്ത അത്ഭുത വരത്തെക്കുറിച്ചാണ്, ഗിഫ്റ്റ് ഓഫ് മിറക്കിൾ. സ്വാഭാവിക പ്രകൃതി നിയമങ്ങളെ ദൈവം മനുഷ്യ നന്മയ്ക്കായി മാറ്റുന്നു. ജോഷുവയുടെ പുസ്തകം 10-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങൾ വായിച്ചു കടന്നു പോകുമ്പോൾ സൂര്യൻ ഒരു ദിവസം മുഴുവൻ നിശ്ചലമായി നിൽക്കുന്നതും അതുവഴി ആ യുദ്ധത്തിൽ വിജയിക്കുന്നതുമൊക്കെ നമ്മൾ ആ പഴയ നിയമത്തെ നമ്മൾ കാണുന്നുണ്ട്. ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത പ്രകൃതി നിയമമാണ്. ആ നിയമത്തെ ദൈവം മനുഷ്യന്റെ നന്മയ്ക്കായി മാറ്റുന്നതിനെ കുറിച്ചാണ് കാണുന്നത്. ഈശോയുടെ ജീവിതത്തിൽ കടലിനെ ശാന്തമാക്കുന്നത്, വെള്ളം വീഞ്ഞാക്കുന്നത്, അഞ്ചപ്പം 2000 5000 പേർക്ക് അഞ്ചപ്പവും 2 മീനും വർദ്ധിപ്പിച്ച് 5000-ൽ പരം വരുന്ന മനുഷ്യർക്ക് നൽകുന്നത്. അപ്പൊ ഈ ഒരു വിധത്തിൽ ജന്മനാ മുടന്തനായവനെ സൗഖ്യം നൽകുന്നത്. അപ്പൊ ഒരു വിധത്തിലും നടക്കാൻ സാധ്യതയില്ലാത്ത സ്വാഭാവികമായ നിയമങ്ങളെ മുഴുവൻ മാറ്റിക്കൊണ്ട് അവിടുന്ന് പ്രവർത്തിക്കുന്ന വരത്തെക്കുറിച്ചാണ് അത്ഭുത വരം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പറയുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളൊരു കഴിവ് ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അത് രോഗശാന്തി വരത്തിന്റെ ഒരു ഭാഗം കൂടെയാണ്. ചിലപ്പോൾ എല്ലാവർക്കും അത് പ്രകടമായി അനുഭവവേദ്യമാകണം എന്ന് നിർബന്ധമില്ല. പക്ഷെ നമ്മൾ പല വിധത്തിൽ പ്രാർത്ഥിച്ചും കർത്താവിൻ്റെ ആ ഒരു വരം നമ്മളിലുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ വിചാരിക്കുന്നത് ഒരു പ്രാവശ്യം, ഒരു വർഷം ഞാൻ ആ മഴക്കാലത്ത് ഈ വിധത്തിലൊന്ന് പ്രാർത്ഥിച്ച് കർത്താവ് ഈ ഒരു വരമുണ്ടോ എന്നറിയാമെന്ന് വിചാരിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. കുട മേടിക്കുന്നില്ല, കുടയില്ലാതെ ഈ മഴക്കാലം മുന്നോട്ട് പോകാം. അത്ഭുതകരമായി എനിക്ക് അനുഭവപ്പെട്ട കാര്യം, ആ വർഷം ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴ നിൽക്കും, ബസ്സിൽ കയറുമ്പോൾ തുടങ്ങും, ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ, അന്നെനിക്ക് വണ്ടിയോ വാഹനങ്ങളോ ഒന്നുമില്ല. ആ സമയത്ത് ഒരു വർഷം മുഴുവൻ കുടയില്ലാതെ അങ്ങനെ മഴക്കാലത്ത് പോകാനായിട്ട്, അത്ര വലിയ മഴയാണെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രാർത്ഥിച്ച് ഞാൻ ഉള്ളിൽ പ്രാർത്ഥിച്ചിറങ്ങും, മഴ നിൽക്കും. പിന്നീട് ബസ്സിൽ കയറി കഴിയുമ്പോഴായിരിക്കും അടുത്ത മഴ ഉണ്ടാവുക, ഞാൻ ഇറങ്ങേണ്ട സ്ഥലത്ത് നിന്ന് മഴ നിൽക്കും. അപ്പൊ അങ്ങനെ ഒരു വരം നമുക്കുണ്ട്. അത് ചില സാഹചര്യങ്ങളിൽ എടുത്ത് വളരെ കൃത്യമായി സുവിശേഷത്തിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് നമ്മുടെ, ഞാൻ അത് കഴിഞ്ഞ് അടുത്ത വർഷം വീണ്ടും നോക്കി, നടന്നില്ല. സുവിശേഷത്തിന് വേണ്ടിയാണ് ഈ വരങ്ങളെല്ലാം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്നതിനും സുവിശേഷം ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനും വേണ്ടിയാണ്. ചില സ്ഥലത്തെ പ്രോഗ്രാമുകളിലെ ചില കൺവെൻഷനുകളൊക്കെ ഞാൻ പ്രാർത്ഥിച്ചപ്പോഴൊക്കെ ഇപ്രകാരം പല കാര്യങ്ങൾ സംഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വരങ്ങൾ പ്രധാനമായും നമ്മളിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പസ്തോല പ്രവർത്തനം 8:34 ഒന്ന് വായിക്കാമോ? അപ്പസ്തോല പ്രവർത്തനം 8:34.
കാഴ്ചവെപ്പാൻ പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമേ.
ഷണ്ടൻ പീലിപ്പോസിനോട് ചോദിച്ചു, ആരെക്കുറിച്ചാണ് പ്രവാചകൻ ഇത് പറയുന്നത്? തന്നെക്കുറിച്ച് തന്നെയോ അതോ മറ്റൊരാളെക്കുറിച്ചോ? അതാണ് 8:34.
അപ്പസ്തോല പ്രവർത്തനം 8:34 അത്?
അതെ അതെ.
അതെ അതെ.
ഷണ്ടൻ പീലിപ്പോസിനോട് ചോദിച്ചു.
അപ്പൊ അത് ഷണ്ടനും പീലിപ്പോസും തമ്മിലുള്ള യാത്രയെ കുറിച്ചാണ് പറയുന്നത്. ആ വചനം തെറ്റാണ്. ജന്മനാ മുടന്തനായ ഒരു മനുഷ്യനെ സുഖപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ചാണ് അത് അടിച്ചപ്പോൾ തെറ്റിപ്പോയതായിരിക്കും. ജന്മനാ മുടന്തനായ മനുഷ്യനെ കർത്താവ് സുഖപ്പെടുത്തുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് അവിടെ നമ്മൾ കാണുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ അത്ഭുത വരം സ്വാഭാവിക പ്രകൃതി നിയമങ്ങളെ മുഴുവൻ ദൈവം മനുഷ്യനന്മയ്ക്കായി മാറ്റുകയും ആ വലിയ അത്ഭുതകരമായ വരങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പസ്തോലന്മാർ, നമുക്കറിയാം, അപ്പസ്തോലന്റെ നിഴലടിച്ച് അനേകരെ സുഖപ്പെടുത്തതായി അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോയുടെ നിഴലടിച്ച് ആരും സുഖപ്പെടുത്തതായി കാണുന്നില്ല. അപ്പസ്തോലന്റെ തുവാല സ്പർശമേറ്റ് സൗഖ്യം നൽകിയതായി നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ആ വിധത്തിൽ പ്രകൃതി നിയമങ്ങൾക്കപ്പുറം വലിയ അത്ഭുതങ്ങൾ നടക്കുന്ന വലിയൊരു വരം, കഴിവ് ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളത് പഴയ നിയമം മുതൽ, പഴയ നിയമ പുസ്തകം മുഴുവൻ നമ്മൾ വായിച്ച് കടന്നു പോകുമ്പോൾ പുതിയ നിയമത്തിൽ വരുമ്പോഴും ഈ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഈ ഒരു സിദ്ധിയെക്കുറിച്ച്, വരത്തെക്കുറിച്ച് അവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അടുത്ത മൂന്നാമത്തെ വിശ്വാസ വരത്തെക്കുറിച്ചാണ്. ചില നിർണായക നിമിഷങ്ങളിൽ സംശയരഹിതമായി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ചില നിർണായകരമായ സന്ദർഭങ്ങളിൽ ഈ വിശ്വാസവരം, ദൈവിക ശക്തിയെ അഭയം പ്രാപിച്ച് കാര്യനിർവഹണം നടത്തുന്ന ഒന്നിനെ കുറിച്ചാണ് വിശ്വാസവരം. ഈ വിശ്വാസവരത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്ക് രോഗശാന്തി വരവും അത്ഭുതവരവും പ്രവർത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. വിശ്വാസവരം നമ്മളുടെ ആഴത്തിലില്ലെങ്കിൽ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത് ഇപ്പോൾ തന്നെ സംഭവിക്കുമെന്ന പൂർണ്ണമായ ബോധ്യവും ദൈവത്തിലുള്ള പൂർണ്ണമായ ആശ്രയത്വവും നമുക്കില്ലെങ്കിൽ നമുക്ക് രോഗശാന്തി വരമോ അത്ഭുതവരമോ ചെയ്യാനായിട്ടാവില്ല. അപ്പം വിശ്വാസപരം വളരെ പ്രധാനമായി നിൽക്കുന്നതാണ്. ഇപ്പോൾ ഈ സമയത്ത് ക്രിസ്തു അത് ചെയ്യും, അത് സംഭവിക്കുമെന്നുള്ള വിശ്വാസപരം എന്നുള്ളതിന് നിർണായകരമായ നിമിഷങ്ങളിൽ സംശയരഹിതമായി ദൈവത്തിന്റെ ശക്തിയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് കാര്യം നിർവഹിക്കാനായിട്ടുള്ളതാണ്. മത്തായി സുവിശേഷം 15:25 കാനാൻകാരിയുടെ വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഒന്ന് വേണമെങ്കിൽ വായിച്ചോളൂ. മത്തായി 15:25.
എന്നാൽ അവൾ അവനെ പ്രണമിച്ച്, കർത്താവെ, എന്നെ സഹായിക്കണമേ എന്ന് അപേക്ഷിച്ചു. അവൻ പറഞ്ഞു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല. അവൾ പറഞ്ഞു, അതെ കർത്താവെ, നായ്ക്കളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ തിന്നുന്നുണ്ടല്ലോ. യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി.
ഓക്കെ, കാനാൻകാരിയുടെ വിശ്വാസത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈശോ വളരെയേറെ അവളെ നിരാശപ്പെടുത്തി പറഞ്ഞയക്കാൻ നോക്കുമ്പോഴും അവള് പറയുന്നുണ്ട്, അതിൽ ആ നായ്ക്കളുടെ പാത്രത്തിൽ വീഴുന്ന അപ്പം കൊണ്ട് പോലും കഴിക്കാറുണ്ടല്ലോ എന്നുള്ള ചിന്തയിൽ നിന്നുകൊണ്ട് പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കുന്ന കാനാൻകാരികൾ. നമുക്ക് ധാരാളം സന്ദർഭങ്ങൾ നമുക്ക് കാണാനായിട്ട്, രക്തസ്രാവക്കാരിയുടെ വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും, ശതാധിപന്റെ വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും, 10 കുഷ്ഠരോഗികൾ സുഖപ്പെട്ടു പോകുമ്പോൾ ആ വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും, 4 പേരെ കിടക്കയോടെ കട്ടിലിൽ തളർവാദ രോഗിയെ ഈശോയുടെ അടുത്തെത്തിക്കുമ്പോൾ കൊണ്ടുവന്നവരുടെ വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. 38 വർഷമായി ബെസൈദ കുളക്കരയിൽ തളർന്നു കിടന്നവന്റെ വിശ്വാസം, അന്ധനായ ബർത്തിമ്യൂസിനെ, അങ്ങനെ ധാരാളം വിശ്വാസത്തിന്റെ ചിന്തകൾ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ വെക്കുമ്പോൾ ഈ ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ആഴത്തിൽ ഉറപ്പിക്കാനായിട്ട് നമുക്ക് പറ്റിയെങ്കിൽ മാത്രമേ ഈ പറയുന്ന മറ്റ് 2 വരങ്ങൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഇത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണ്, പരിശീലിച്ചുകൊണ്ടാണ് ഈ വിശ്വാസവരം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ നന്മയോ എൻ്റെ ഗുണങ്ങളോ എൻ്റെ പ്രാർത്ഥനയുടെ പുണ്യം കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് ദൈവം ഈ സമയം അത്ഭുതം പ്രവർത്തിക്കും. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, ദൈവത്തിന് എല്ലാം സാധ്യമാണെന്നുള്ള പൂർണ്ണമായ ബോധ്യത്തോടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പൂർണ്ണമായും ഈ 3 വരങ്ങളും നമ്മൾ ഉപയോഗിക്കുമ്പോൾ മറ്റൊരാളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാൻ, ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാൻ, പിതാവായ ദൈവത്തിന്റെ പക്കലേക്ക് എത്തിക്കുവാനായിട്ടാണ് ഈ 3 വരങ്ങൾ അത് ഉപയോഗിക്കുന്നത്. മറ്റൊരാളെ ക്രിസ്തുവിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന്, ക്രിസ്തുവിന്റെ രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്നതിനാണ് അവിടുന്ന് പ്രധാനമായിട്ടും ഇടയാക്കുന്നത്. അപ്പൊ ഈ ഒരു തലത്തിൽ നിന്നുകൊണ്ട് ഈ 3 വരങ്ങളെയും നമ്മളൊന്ന് ആഴത്തിൽ, നമ്മൾ കുറെ കൂടി ആഴത്തിൽ നമ്മൾ പഠിച്ചില്ല. കാരണം ഒന്ന്, ഈ വരങ്ങളെക്കുറിച്ച് നമ്മളൊരു ഫിസിക്കലായിട്ടുള്ള ഒരു പ്രോഗ്രാമിലൂടെ കടന്നു പോയാൽ അതിൻ്റെ വർക്ക്ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമ്മളിതിപ്പോൾ ഒരു ബുദ്ധിയുടെ തലത്തിൽ നിന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ കാണാനായിട്ട് ശ്രമിക്കുന്നത്. നമ്മൾ ഓരോ വരങ്ങളും പഠിച്ച് കടന്നു പോയി കഴിയുമ്പോൾ അതിനെക്കുറിച്ചുള്ള പ്രാക്ടീസായിട്ട്, പ്രാക്ടിക്കലായിട്ട് ചില കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ അത് കുറച്ചുകൂടെ നമുക്ക് വ്യക്തിപരമായ ഒരു അനുഭവമായി വരാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു സംശയം, ഈ ഒരു ഓൺലൈനിൽ ഈ ഒരു കാരിസം വരങ്ങളെക്കുറിച്ചൊക്കെ കടന്നു പോകുമ്പോൾ എത്രമാത്രം നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്, അത് വ്യക്തിപരമായ അനുഭവമാക്കുന്നുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ച കാലം ഭാഷാവരത്തിൽ പ്രാർത്ഥിച്ച ആ ഭാഷാവരത്തിൽ കുറെ കൂടി ആഴത്തിൽ ഉറപ്പിക്കാനായിട്ട് പറ്റിയോ എന്നുള്ള ചില സംശയങ്ങളൊക്കെ എൻ്റെ ഉള്ളിലുണ്ട്. കാരണം അത് നമ്മൾ അങ്ങ് ഫിസിക്കൽ പ്രോഗ്രാമിലൂടെ മാത്രമേ അതിൻ്റെ വർക്ക്ഷോപ്പിലൂടെയും മറ്റു കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വ്യക്തിപരമായ ഒരു അനുഭവമായി അതിനെ ആഴപ്പെടാൻ പറ്റുകയുള്ളൂ. എങ്കിലും നമ്മൾ ഈ ഒരു കോഴ്സിൻ്റെ മിഷണറി ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ രണ്ട് പാർട്ടിനെ കുറിച്ചാണ് നമ്മൾ കണക്കാക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചത്. അടുത്ത ആഴ്ച ഞാൻ വിചാരിക്കുന്നു നമ്മളെ മൂന്നാമത്തെ കുറച്ചും കൂടെ നമുക്ക് സുവിശേഷത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട ബി പാർട്ട്, വെളിപാടിൻ്റെ വരങ്ങളെക്കുറിച്ച് അല്പം കൂടെ നമ്മൾ പറയുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പും ഇന്ന് ഞാൻ പറഞ്ഞ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളിൽ എ പാർട്ടിനെ കുറിച്ച് സി പാർട്ടിനെ കുറിച്ചുമാണ്. എ പാർട്ട് എന്ന് പറയുന്നത് നാവിൻ്റെ വരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അത് ഭാഷാവരത്തെക്കുറിച്ചും പ്രവചനവരത്തെക്കുറിച്ചും വ്യാഖ്യാനവരത്തെക്കുറിച്ചുമാണ്. സി പാർട്ടിലുള്ളത് വിശ്വാസവരം, രോഗശാന്തിവരം, അത്ഭുതവരമാണ്. ഇതെല്ലാം പരസ്പരം ചേർന്ന് നിൽക്കുന്നതുമാണ്. പക്ഷേ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, പരിശീലിക്കണം.